മലപ്പുറം ചുങ്കത്തറയിലെ വിവാദ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരികയുണ്ടായി. രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ ആ പാർട്ടിക്ക് വേണ്ടി ചിലർ തെറ്റായി പ്രചരിപ്പിച്ചുവെന്ന് അദ്ദേഹം ശക്തമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞത് ഒരു പ്രത്യേക വിരോധമോ മമതയോ വെച്ചുകൊണ്ടായിരുന്നില്ല. യാഥാർത്ഥ്യം വെച്ചുകൊണ്ടായിരുന്നു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറഞ്ഞിരുന്നത്. ആ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർ അതിനെതിരെ വരികയും ചെയ്തു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് മനസ്സിൽ വെക്കുന്നതാണ് നല്ലതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. SNDP യോഗത്തിന്റെയും SN ട്രസ്റ്റിന്റെയും തലപ്പത്ത് 3 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരസ്യ പിന്തുണ. വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നല്ല ശേഷിയാണുള്ളത്. മാത്രമല്ല, സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിനുണ്ട്. വെള്ളാപ്പള്ളി മതനിരപേക്ഷത എന്നും ഉയർത്തിപ്പിടിക്കുന്നുമുണ്ട്. അടുത്ത കാലത്തായി ചില വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷെ വെള്ളാപ്പള്ളിയെ അടുത്തറിയാവുന്നവർക്കറിയാം അദ്ദേഹം ഒരു മതത്തിനും എതിരല്ലെന്ന സത്യം. രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണ് അദ്ദേഹം പറയുന്നത്. ആ പാർട്ടിക്ക് വേണ്ടി ചിലർ പ്രസംഗം തെറ്റായി പ്രചരിപ്പിച്ചുവെന്ന് മുഖ്യമന്ത്രി വിമർശിക്കുകയുണ്ടായി. അതിസാധാരണമായ കർമ്മശേഷിയും നേതൃത്വ പടവും കൊണ്ട് വെള്ളാപ്പള്ളി 2 ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആത്മാഭിമാനത്തോടെ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ SNDP യോഗം അംഗങ്ങൾക്ക് ആശയും ആവേശം നൽകി എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന നേതാവിനെ വ്യത്യസ്തനാക്കുന്നതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾ കൊണ്ട് വെള്ളാപ്പള്ളി നടേശന് കീഴിൽ SNDP യോഗവും SN ട്രസ്റ്റും വലിയ രീതിയിൽ വളർന്നിരുന്നു. രണ്ട് സംഘടനകളുടെ നേതൃത്വം ഒരേ സമയം നിർവഹിച്ച് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്ത സംഘടന കൂടിയാണ് SNDP എന്നത്. അതിനെ 30 വർഷം നയിച്ചത് യഥാർത്ഥത്തിൽ അപൂർവതയാണ്. കുമാരനാശാന് പോലും കഴിയാത്ത കാര്യമാണ് വെള്ളാപ്പള്ളി നടേശന് കഴിഞ്ഞത്. കുമാരനാശാൻ പോലും 16 വർഷം മാത്രമായിരുന്നു ഈ സ്ഥാനത്തിരുന്നത്. വെള്ളാപ്പള്ളിക്ക് കീഴിൽ SNDP യോഗവും SN ട്രസ്റ്റും വളർന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.